നമ്മുടെ കെട്ട്യോളാണ് മാലാഖ കണ്ടു കഴിഞ്ഞിട്ട് കുറേ പേര് ദൈവമേ ഇതുപോലൊരു അമ്മേനെ നമ്മുടെ ലൈഫിൽ കിട്ടിയിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്. ശരിക്കും ആ സിനിമ കഴിഞ്ഞപ്പോ എങ്ങനെ ജീവിതം മാറി?
ജീവിതം മാറിയെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
അന്ന് അതിനു മുമ്പ് എനിക്ക് പടമൊക്കെ വന്നിട്ടുണ്ട്, പോയിട്ടില്ല.
ഉം.
അപ്പോൾ ഇത് പിന്നെ ഞങ്ങൾ ഉപ്പും മുളകും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു വന്നത്.
ഉം.
അങ്ങനെ വന്ന് ഞാൻ പോകുന്നില്ല, വിളിച്ചിട്ടൊന്നും ഞാൻ പോകുന്നില്ല. പിന്നെ അവിടുത്തെ ആർട്ടിസ്റ്റുകളെല്ലാം കൂടെ വഴക്ക് പറഞ്ഞു, ഇതിപ്പോൾ രണ്ട് മൂന്ന് പടമായാലും വിളിച്ചിട്ട് പോകത്തില്ല, ഇത്ര മടിക്കുന്നതെന്ന്.
ഉം.
അപ്പോൾ എനിക്ക് എന്നെക്കൊണ്ട് പറ്റത്തില്ല, അങ്ങനെ ഒരു പേടി ഒരു ഇതുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ എന്നെ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന കണ്ടാൽ കെട്ടിയുള്ള മലയൊക്കെ പോയി അഭിനയിച്ചത്. അത് ഞാനൊരുപാടായിട്ടൊന്നും ചെയ്തതായിട്ട് തോന്നുന്നില്ല. അവർ പറഞ്ഞു അവരിങ്ങനെ ഈ ക്യാരക്ടർ പറഞ്ഞ് അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ.
ഉം. സൂക്ഷ്മദർശിനിയില് വില്ലൻ വേഷം ചെയ്തപ്പോഴോ അതെങ്ങനെ ഉണ്ടായി?
ആ അതും ഈ ആളുകൾ പറയുമ്പോൾ ഉള്ള ഇതേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ഞാൻ വലുതായിട്ട് ചെയ്തെന്നോ എടുത്തെന്നോ തോന്നാറില്ല.
ഉം.
പക്ഷേ ഇതൊക്കെ വെറും വ- സംസാ ഇങ്ങനെ പറയുന്നുള്ളൂ,
ഏഹ്.
അല്ല, തമാശയല്ല, ഞാൻ എൻ്റെ സത്യമായിട്ടുള്ള പറഞ്ഞ.
ചെയ്യുമ്പോ. ആ, അതെ പറയുന്നല്ലോ.
ഏഹ്.
പക്ഷെ ഷോർട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ നമ്മൾ തന്നെ ഞെട്ടാറുണ്ട്.
ഷോർട്ട് നിൽക്കുമ്പോൾ അങ്ങനെ
ഭയങ്കര ഇമോ നമ്മളെപ്പോഴും പറയും പെട്ടെന്ന് നാടകത്തിന്റെ ഒരു പവറേ നമ്മളിങ്ങനെ തൊട്ടടുത്ത് നിന്ന് അത് ഫീൽ ചെയ്യും.
ഉം ഭയങ്കര. ഉം.
അപ്പോൾ നമുക്കിപ്പോൾ നമുക്കൊപ്പം അഭിനയിക്കുമ്പോൾ നമുക്ക് ചെയ്യാതെ വേറെ രക്ഷയില്ല.
ഉം.
ഇത് ഇത് അല്ലാതെ അതുകൊണ്ട് നമുക്കത് ഗുണം ചെയ്യാറുണ്ട്. ആ, നമുക്കും ഒപ്പം പെർഫോം
ഉം.
ഒരു പക്ഷേ ഇതിലൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് മോനെ, ഒരുപാട് പേരുണ്ട്,
ചെയ്ത് ഉണ്ട് ഉറപ്പായിട്ടും നമ്മൾ.
ഉം.
ഒത്തിരി പേരുണ്ട് നമ്മളെക്കാളൊക്കെ കഴിവുള്ള ഈ എൻ്റെ ഈ പ്രായമുള്ളവരും.
ഉം.